നമസ്കാരം. മാസപ്പടി വിവാദത്തിലെ അന്വേഷണത്തിൽ KSIDC നോമിനികളായി CMRL board of ഡയറക്ടേഴ്സിൽ എത്തിയവരിലേക്കും അന്വേഷണമാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരശേഖരണമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ KSIDC ഓഫീസിലെ റെയ്ഡിന്റെ പ്രധാന ഉദ്ദേശം. തങ്ങൾക്ക് CMRLലെ തീരുമാനങ്ങളിൽ ബന്ധമില്ലെന്നാണ് KSIDCയുടെ നിലപാട്. ആ സാഹചര്യത്തിൽ ഡയറക്ടർമാരിലെ പ്രതിനിധിക്ക് എന്തെല്ലാം അറിയാമായിരുന്നുവെന്ന് കണ്ടെത്തും. ഈ ഡയറക്ടർമാരും കേസിൽ പ്രതികളാകാൻ സാധ്യതയുണ്ട്. ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം CMRLന്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൽ ഇവർ നിയമിതരായതിനെ കുറിച്ചും കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം അന്വേഷിക്കുന്നുണ്ട്. മുൻ ധനമന്ത്രി P Chidambaram പ്രതിയായ എയർസെൽ മാക്സിസ് കേസ് അന്വേഷിച്ച SFIO സംഘത്തലവനായ അരുൺ പ്രസാദാണ് എക്സാലോജിക് കേസിന്റെ അന്വേഷണത്തിന്റെയും നേതൃത്വം. ഈ അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് EDയും CBIയും പിന്നീട് ചിദംബരത്തിനെതിരെ കേസെടുത്തത്. CMRL കേസും ആ വഴിയിലേക്ക് പോകുമെന്ന് തന്നെയാണ് സൂചന. ഇതിന് ശക്തമായ തെളിവുകൾ വേണം. അതിന് KSIDCയുടെ ഡയറക്ടർ ബോർഡിലെ പ്രതിനിധികളുടെ മൊഴി വഴിയൊരുക്കുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ സൂചന. വിവിധ കാലയളവിൽ KSIDCയുടെ നോമിനികളായി CMRLന്റെ ബോർഡിലെത്തിയ 3 പേരെ കുറിച്ചാണ് കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് പരാതി ലഭിച്ചത്. ഇവരുടെ ഇടപാടുകളും അന്വേഷണ പരിധിയിൽ വരും. ഇത് സംസ്ഥാന സർക്കാരിനും തീരാ തലവേദന തന്നെയാകും. CMRLന്റെ വെബ്സൈറ്റിൽ ഇപ്പോഴുള്ളത് R രവിചന്ദ്രനാണ് KSIDCയുടെ ഡയറക്ടർ എന്നാണ്. എന്നാൽ ഈ ഡയറക്ടറിൽ നിന്നും ഉദ്യോഗസ്ഥർ മൊഴിയെടുക്കും. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയും CMRLും തമ്മിൽ നടത്തിയ ഇടപാടുകളാണ് SFIO സംഘം പരിശോധിക്കുന്നത്. ഇതു സംബന്ധിച്ച വിവിധ രേഖകൾ അന്വേഷണ ഉദ്യോഗസ്ഥർ CMRLൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. പരാതിയിൽ അന്വേഷണം നടത്താൻ 8 മാസത്തെ സമയമാണ് അനുവദിച്ചിരിക്കുന്നത്. SFIOയുടെ അന്വേഷണം തുടങ്ങുന്നതിന്റെ ഭാഗമായി CMRLന്റെ ക്രമക്കേടുകൾ കണ്ടെത്തിയ കൊച്ചിയിലെ പ്രിൻസിപ്പൽ കമ്മീഷണർ ഓഫ് ഇൻകം ടാക്സിന്റെ അന്വേഷണ റിപ്പോർട്ട് SFIO അന്വേഷണ സംഘത്തിന് കഴിഞ്ഞ ദിവസം കൈമാറിയിരുന്നു. ഇതിൽ പ്രാഥമിക പരിശോധന നടത്തിയ ശേഷമാണ് SFIO raid തുടങ്ങിയത്. ആദ്യ മണിക്കൂറുകളിൽ തന്നെ നിർണായക രേഖകൾ CMRL നിന്നും SFIOയ്ക്ക് കിട്ടിയെന്നാണ് സൂചന. ജീവനക്കാരുടെ വിശദമൊഴിയുമെടുത്തു. അതിനുശേഷമാണ് അന്വേഷണ സംഘം തിരുവനന്തപുരത്തെത്തുന്നത്. KSIDCയെ ഇല്ലാതെയാക്കും എന്ന് തന്നെയാണ് പരാതിക്കാരനായ ഷോൺ ജോർജിന്റെ വിലയിരുത്തൽ. ഇതിനുശേഷം എക്സാലോജിക്കിന്റെ ഓഫീസിലും റെയ്ഡ് നടക്കേണ്ടതുണ്ട്. ഇത് മനസ്സിലാക്കി തന്നെയാണ് കമ്പനി നേരത്തെ പൂട്ടാൻ വീണ വിജയൻ തീരുമാനിച്ചത്. ഇതിനുള്ള നടപടിക്രമങ്ങളും അവർ നേരത്തെ എടുത്തിരുന്നു. ഈ സാഹചര്യത്തിൽ വീണ വിജയൻ താമസിക്കുന്നിടത്തേക്ക് റെയ്ഡ് നീളാൻ സാധ്യതയേറെയാണ്. എക്സാലോജിക്കിന്റെ രജിസ്ട്രേഡ് വിലാസം AKG centre ആണ്. അങ്ങനെ വരുമ്പോൾ CPM party ആസ്ഥാനത്തേക്കും അന്വേഷണം എത്തും. അവിടെ റെയ്ഡ് നടക്കുമോ എന്നതും നിർണായകമാകും. എല്ലാം തീരുമാനിക്കുക അന്വേഷണ ഉദ്യോഗസ്ഥനായ അരുൺ പ്രസാദ് ആയിരിക്കും. ആർക്കും വഴങ്ങാത്ത പ്രകൃതക്കാരനാണ് Arun. Principal commissioner of income ടാക്സിന്റെ റിപ്പോർട്ടിലാണ് കേരളത്തിലെ രാഷ്ട്രീയ ഉന്നത ഉദ്യോഗസ്ഥ നേതൃത്വത്തിൽ CMRL നിന്ന് പലപ്പോഴായി പണം വാങ്ങിയവരുടെ എല്ലാം പേരും വിവരവും ഉള്ളത്.
CMRL പണം നൽകിയെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളവരെ നോട്ടീസ് അയച്ച് അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരുമെന്നതാണ് കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ സ്വാഭാവികമായ നടപടിക്രമം. രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും കൊടുത്ത തുക ഉൾപ്പെടെ ചെലവായി കാണിച്ച 135 കോടിക്ക് പിന്നീട് നികുതി അടച്ചാണ് CMRL ആദായ നികുതി കേസ് സെറ്റിൽ ചെയ്തത്. ആ സ്ഥിതിക്ക് ആ പണം കൈപ്പറ്റിയവർ പണത്തിന്റെ കണക്ക് കാണിക്കേണ്ടി വരും. തോട്ടപ്പള്ളിയിൽ നിന്ന് കരിമണൽ ഖനനത്തിന് അനുമതി നൽകിയിട്ടില്ലെന്ന സത്യവാങ്മൂലം കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയിരുന്നു. 2018-ൽ തോട്ടപ്പള്ളിയിൽ പ്രളയം തടയാനായി ധാതുമണൽ വാരിയത് മുതൽ CMRLന്റെ ലാഭം വർദ്ധിച്ചിരുന്നു. അവർക്ക് തോട്ടപ്പള്ളിയിൽ നിന്ന് മണൽ വാരാൻ അനുമതി നൽകിയിട്ടില്ലെന്ന് സർക്കാർ പറയുമ്പോഴും CMRL ഇടപെട്ടതിന്റെ സംശയങ്ങൾ പരാതിക്കാർ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കൈമാറിയിട്ടുണ്ട്. CMRLന്റെ GST e-way ബില്ലുകൾ പരിശോധിക്കണമെന്നാണ് ആവശ്യം. നന്ദി.